ISRAEL ഉമായുള്ള എല്ലാ നയതന്ത്ര ബന്ധവും ഒഴിവാക്കി ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയ. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തിൽ സംസാരിക്കവേ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഗാസയിൽ അതിക്രമത്തിന് മുന്നിൽ ലോകരാജ്യങ്ങൾ നിഷ്ക്രിയരായി നിൽക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ISRAEL ഉമായുള്ള എല്ലാ നയതന്ത്ര ബന്ധവും മുറിക്കുകയാണെന്ന് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഒരു സർക്കാരും ഒരു പ്രസിഡന്റുമാണ് ISRAEL ഇലേത്. തലസ്ഥാനമായ ബോഗോട്ടയിൽ സംസാരിക്കവേ ഗുസ്താവോ പെട്രോ പറഞ്ഞു. ഇടതുപക്ഷക്കാരനായ പെട്രോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊളംബിയയുടെ പ്രസിഡന്റായത്. തെക്കേ അമേരിക്കയിൽ ISRAEL ഇലെ പ്രധാന വിമർശകരിൽ ഒരാളാണ് പെട്രോ. ISRAEL പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് ജൂതരിലെ നാസികളുടെ ശബ്ദത്തിലാണ് സംസാരിക്കുന്നതെന്ന് gaza അധിനിവേശത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഗുസ്താവോ പെട്രോ വിമർശിച്ചിരുന്നു. ഗാസയിൽ മനുഷ്യമൃഗങ്ങൾക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടമെന്ന ഗാലന്റിന്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയായിരുന്നു കൊളംബിയയുടെ വിമർശനം. ഇതിനു പിന്നാലെ കൊളംബിയയിലേക്ക് സുരക്ഷാ ഉപകരണങ്ങളുടെ കയറ്റുമതി നിർത്തിവെക്കുകയാണെന്ന് ISRAEL ഉം പ്രഖ്യാപിച്ചിരുന്നു. ISRAEL ഗാസയിൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന് ആക്രമണം തുടങ്ങി ഒരു മാസം പിന്നിട്ടപ്പോൾ ഗുസ്താവോ പെട്രോ വിമർശിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഗാസയിൽ ഭക്ഷണത്തിനായി വരി നിന്നവരുടെ നേരെ ISRAEL നടത്തിയ ആക്രമണം നാസികളുടെ കൂട്ടക്കൊലയെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് പെട്രോ വിമർശിച്ചു. ഇതിനു പിന്നാലെ ISRAEL ഇൽ നിന്നുള്ള ആയുധം വാങ്ങലും കൊളംബിയ നിർത്തിവെച്ചു. ഗാസയിലെ റാഫയിൽ ISRAEL ക്രൂരമായ കരയാക്രമണത്തിന് ഒരുങ്ങുന്നതിനിടെയാണ് കൊളംബിയൻ പ്രസിഡന്റ് നയതന്ത്ര ബന്ധം മുറിച്ചിരിക്കുന്നത്. ഗാസയിൽ മാസങ്ങളായി തുടരുന്ന മനുഷ്യത്വരഹിത ആക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ യുദ്ധത്തിന് പിന്നാലെ മലേഷ്യയിൽ അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ കെ എഫ് സിയുടെ നൂറിലധികം ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടി. ഗാസയിൽ ISRAEL നടത്തുന്ന ആക്രമണത്തിന് അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഒരു മാസത്തിലധികം കെ എഫ് സിയെ മലേഷ്യയിൽ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ എഫ് സിയുടെ നൂറിലധികം ഔട്ട്ലെറ്റുകൾ മലേഷ്യയിൽ അടച്ചുപൂട്ടിയത്. ചൈനീസ് മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മലേഷ്യയിലുടനീളമുള്ള അറുന്നൂറ് ഔട്ട്ലെറ്റുകളിൽ നൂറ്റിയെട്ട് എണ്ണം താൽക്കാലികമായി അടച്ചുപൂട്ടേണ്ടി വന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. അവയിൽ കൂടുതലും മുസ്ലിം ഭൂരിപക്ഷമുള്ള കെലന്തൻ സംസ്ഥാനത്താണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക വെല്ലുവിളികളാണ് ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടുന്നതിലേക്ക് നയിച്ചത്. മലേഷ്യയിലെ കെ എഫ് സി ഔട്ട്ലെറ്റുകളിൽ പതിനെട്ടായിരം ജീവനക്കാരാണ് ഉള്ളത്. രാജ്യത്തെ കെ എഫ് സി ഉപഭോക്താക്കളിൽ എൺപത്തഞ്ച് ശതമാനവും മുസ്ലിങ്ങളായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ISRAEL നടത്തുന്ന വംശഹത്യക്ക് അമേരിക്ക നൽകിയ പിന്തുണയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ മലേഷ്യയിൽ കെ എഫ് സിക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനമുണ്ടായത്. ISRAEL സൈനികർക്ക് ഭക്ഷണം വിതരണം ചെയ്തതെന്ന് മക്ഡൊണാൾഡ്സ് ഫെബ്രുവരിയിൽ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ അവർക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബഹിഷ്കരണം തങ്ങളെ സാമ്പത്തികമായി തകർത്തെന്ന് മക്ഡൊണാൾഡ്സ് പ്രതികരിച്ചിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് സാമ്പത്തികമായി കൂടുതൽ തകർച്ച നേരിടേണ്ടി വന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ രാജ്യങ്ങളിലെ ബിസിനസ്സിൽ യുദ്ധം ചെലുത്തുന്ന ആഘാതം നിരാശകരമാണെന്നാണ് മക്ഡൊണാൾഡ്സിന്റെ സിഇഒ ക്രിസ് കെംസിൻസ്കി ഫെബ്രുവരിയിൽ പ്രതികരിച്ചത്.
Malayalivartha Plus. Like, share and subscribe.